പോട്ടോ. അപ്ഗ്രേഡ് അടിപൊളി സാധനം കേട്ടോ. പക്ഷെ ഇതിൽ സൂപ്പർ സാധനം. നമുക്ക് എന്താക്കാം, ഫ്രീ ആയിട്ട് നൈസായിട്ട് എൻ്റെ കയ്യിൽ നൂറ്റി ഇരുപത് ക്രേറ്റ് ഉണ്ട് കേട്ടോ. നൂറ്റി ഇരുപത് പ്രീമിയം കൂപ്പൺ ഉണ്ട്. നമ്മളത് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇതാണ് മുതൽ. ഈ മുതൽ നമ്മളങ്ങ് എടുക്കട്ടോ. ഫസ്റ്റിൽ എന്താ വരുന്നത് നോക്കാം. ഫസ്റ്റ് തന്നെ കിട്ടുമോ? ഇല്ല. അടുത്ത നോക്കിയാലോ. അടുത്തതിലും നഹി. ആ ഇതിലുണ്ടാവും ഞാൻ മഫീഷ്. നൂറ്റി ഇരുപതിന് മുന്നേ കിട്ടുമോ നോക്കണം. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് തവണ കറക്കിയാലൊക്കെ കിട്ടും, കൺഫേമാണ്. പക്ഷെ അതിൻ്റെ മുന്നേ നമുക്ക് കിട്ടിയ പൊളിച്ചാണ് അല്ലേ? ആ അതിൻ്റെ റെഡ് ഡോട്ട് കിട്ടി, കാര്യമില്ല. Yes, come on come on. എവിടെ അതെനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് തവണ കറക്കിയാലേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു ലക്കിയായിട്ട് അത് കിട്ടൂലെന്ന് തോന്നുന്നു. ലക്കി, നമുക്ക് ലക്കി തന്നൂടെ? എവിടെ എൺപത് എൺപതായിട്ട് അതിന് നാൽപ്പത് തവണ നാല് തവണയും കറക്കിയാൽ നമ്മളെ മൊത്തം നമ്മളങ്ങ് എടുക്കും. പക്ഷെ വലിയൊരു മാരക കണ്ടെന്നല്ലെങ്കിലും ഒരു ക്രേറ്റ് ഓപ്പൺ ആക്കാന്നുള്ളത് ഞാൻ എം ഫോർ വൺ സിക്സിൻ്റെ ഒരു വീടുണ്ടായിരുന്നേ, ക്രേറ്റ് ഓപ്പൺ ആക്കി കിട്ടുന്നു. അതേപോലെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആ അതാ എന്തോന്ന് കിട്ടി, ഗ്രനേഡ്. ഗ്രനേഡ് പോലെ ഗ്രനേഡ് വേണ്ട, നമുക്ക് വേണ്ടത് ഗണ്ണ് എം ടു ഫോർ.
ഇതുപോലെ നിങ്ങൾ എന്താക്കുക, നിങ്ങളെ ക്രേറ്റ്സ് മാക്സിമം ഒരു നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് ക്രേറ്റ്സ് എടുത്ത് കേട്ടോ. അടുത്ത ക്രേറ്റിലാണ് മക്കളെ സാധനം വരുന്നത്. ലാസ്റ്റ് ക്രേറ്റ് കമോൺ. യെസ്, കിട്ടട്ടെ കിട്ടട്ടെ, ലാസ്റ്റിൽ ലാസ്റ്റിൽ യെസ് കമോൺ. ആയി ആ. മതി, എനിക്ക് ഇറക്കണ്ടല്ലോ, നമുക്ക് സാധനം കിട്ടിയല്ലോ അല്ലേ? അതാ മുത്തുമണി. ഇനി അപ്ഗ്രേഡ് ആക്കണം. അപ്ഗ്രേഡ് ഇപ്പോൾ തൽക്കാലം ചെയ്യണ്ട. ഏ നമുക്ക് ഇത് ചെയ്യാനുണ്ട്, നമ്മളെ ഉസി.